ഓക്കെ അല്ലേ? ഉള്ളോട്ട്
ശരിയാ. ശബരിമലയിലെ തിരുവിതാംകൂറിന്റെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ രണ്ടുപേര് മോഷണ കുറ്റത്തിന് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന് ജയിലിൽ പോയിട്ടും അവർക്കെതിരായി ഒരു നടപടിയും സി പി എം സ്വീകരിക്കുന്നില്ല. പോലീസിന്റെ ചുമതലയുള്ള മന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അതിന്റെ കൂടി മന്ത്രിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. പോലീസ് ജീപ്പിന് നേരെ നിരപരാധികളായ പോലീസ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന പോലീസ് ജീപ്പിന് നേരെ ബോംബെറിഞ്ഞിട്ട് അതിൽ കോടതി ഇരുപത് വർഷം ശിക്ഷിച്ച ഒരാൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഒരു ധാർമ്മികതയുടെയും പ്രശ്നമില്ല എന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. അതായത് നാട്ടിൽ നീതിയും നിയമവും നടപ്പാക്കുന്ന പോലീസ് ജീപ്പിന് നേരെ ഗുണ്ടകളെ പോലെ ക്രിമിനലുകളെ പോലെ ബോംബെറിഞ്ഞ് അവരെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ഇരുപത് വർഷം തടവിന് ശിക്ഷിച്ചവനെയും കൊണ്ടുവരിക. അപ്പൊ മോഷ്ടാക്കളെയും ക്രിമിനലുകളെയും സംരക്ഷിക്കുന്ന പാർട്ടിയാണ് സി പി എം. അതാണ് ഏറ്റവും പരിതാപകരമായ കാര്യം. എന്ത് കുറ്റം ചെയ്താലും, എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും അവർക്ക് കുട പിടിച്ചു കൊടുക്കുന്ന പാർട്ടിയാണ് സി പി എം. അവരെ ആ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, മോഷ്ടാക്കളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം വരെ, അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം വരെ മറിച്ച് കോടീശ്വരന് വിൽക്കാൻ കൂട്ടുനിന്ന ആളുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് സി പി എം. ഈ തെരഞ്ഞെടുപ്പിൽ ഈ സി പി എമ്മിന്റെ ഈ ഇരട്ടമുഖം ഉറപ്പായി ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട തുടക്കത്തിൽ അദ്ദേഹത്തിനെതിരെ പരാതികളില്ലല്ലോ എന്നതായിരുന്നു. പിന്നീട് പരാതി വരുന്നു. ഇപ്പൊ പക്ഷെ ഇപ്പോഴും ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും രാഹുലിന് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യം.
ഇതൊക്കെ വളരെ കൃത്യമായി K P C C president അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി ഈ വിഷയം മുമ്പിൽ വന്നപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചതുപോലെ ഒരു വിഷയത്തിൽ ഒരാൾക്കെതിരായി രണ്ട് പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റുമോ? നടപടി പാർട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലപാട്, ഈ പരാതി വന്നപ്പോൾ പാർട്ടിയുടെ നിലപാട് കെ പി സി സി പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ നിലപാടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും നിലപാട്. ഒരു വ്യത്യാസവും ഒരാൾക്കുമില്ല. മറ്റൊരു അഭിപ്രായം സ്വീകരിക്കാനുള്ള അവകാശം എനിക്കുമില്ല, മറ്റൊരാൾക്കുമില്ല. എല്ലാവരുമായി കൂടിയാലോചന നടത്തിയിട്ടാണ് K P C C president നേരത്തെ നടപടി പ്രഖ്യാപിച്ചതും ഇപ്പോഴുള്ള തീരുമാനം പ്രഖ്യാപിച്ചതും. മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല.
അദ്ദേഹം ഈ എം എൽ എ ആയി തുടരുന്നതിലൊരു പ്രശ്നമില്ലേ?
സ്ഥാനത്ത് അദ്ദേഹം തുടരുന്നതിൽ ധാർമ്മികതയുടെ ഒരു പ്രശ്നമില്ല.
അല്ല, ക്ലിയറാണ്.
അദ്ദേഹം എം എൽ
ഞാൻ ഇതിന് ഇതിന്റെ അപ്പുറത്തേക്ക് പറയാനില്ല ഈ വിഷയത്തിൽ. കാരണം ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന്, ഈ വിഷയം ഉണ്ടായിരുന്നല്ലോ, ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് ശബരിമലയിലെ കൊള്ള ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം ആര് സ്വീകരിച്ചാലും ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല. പിന്നെ ഞാൻ ഞാൻ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിലൊന്നും ചെറുവിരലനക്കാതെ അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന സി പി എംകാർക്ക് ഇത് ചോദിക്കാനുള്ള ഒരു ധാർമ്മികതയില്ല.
അല്ല,
കോൺഗ്രസ് ആണ് അഭിമാനത്തോടുകൂടി നിൽക്കുന്നത്. കോൺഗ്രസ് ജനങ്ങളുടെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ വന്നപ്പോൾ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പാർട്ടി, എനിക്ക് അഭിമാനമുണ്ട്, നമ്മളുടെ പ്രസ്ഥാനം നടപടി സ്വീകരിച്ചിട്ട് നിൽക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളല്ല പ്രതിക്കൂട്ടിൽ, പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് സി പി എം ആണ്. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തല ഉയർത്തിയാണ് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അല്ല, യുവതിയുടെ പരാതി
അങ്ങ് പറഞ്ഞു ഇതെല്ലാവരോടും
വീക്ഷണം എന്ന് എഴുതിയിരിക്കുന്ന
വന്നത്
കൂടിയാലോചന നടത്തിയതാണ്.
വീക്ഷണം എന്ന് എഴുതിയിരിക്കുന്ന മുഖപ്രസംഗത്തിൽ
യുവതിയുടെ പരാതി വരുന്നത് അത് സി പി എമ്മിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്നൊരു ആരോപണം.
അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, ഇപ്പൊ ഇത് ചർച്ച
ഞങ്ങള് ഞങ്ങള് പരാതി പോലും ഇല്ലാതെ നടപടി സ്വീകരിച്ച ഒരു പാർട്ടി എന്തിനാ അങ്ങനെ പറയണം? അങ്ങനെയൊന്നും പറയില്ല.
അങ്ങ് പറഞ്ഞു ഇതെല്ലാവരുമായി കൂടിയാലോചന നടത്തി എന്ന് അങ്ങ് പറഞ്ഞു.
വീക്ഷണത്തിന്റെ മുഖപ്രസംഗം അങ്ങനെയാണ്. വീക്ഷണം എന്ന് എഴുതിയ മുഖപ്രസംഗത്തിന്റെ അകത്ത് പറയുന്നത് ഇത് സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നാണ്.
അത് അവരോട് എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
ശിവൻകുട്ടി പറയുന്നത്
എല്ലാവരും കൂടിയ കെ സുധാകരൻ പറയുന്നത് അദ്ദേഹം ഇത് അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്.
അതൊക്കെ K P C C president പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. വേറെ വല്ലതും ഉണ്ടോ?
ശിവൻകുട്ടി മിനിസ്റ്റർ പറയുന്നത് രാഹുലിനെ ഒളിപ്പിച്ചത് എ ഐ സി സി ആസ്ഥാനത്താണോ കെ പി സി സി ആസ്ഥാനത്താണോ ചോദ്യമാണ്.
ശിവൻകുട്ടി ഇതുപോലത്തെ എന്തെല്ലാം അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാ. പി എം ശ്രീ പോയി ഡൽഹിയിൽ പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് മന്ത്രിസഭയിൽ വന്ന് സി പി ഐ മന്ത്രിമാര് നാലു പേര് ഇതിലൊരിക്കലും ഒപ്പുവെക്കരുതെന്ന് വാശിയോടുകൂടി പറയുമ്പോൾ ഈ ഒപ്പുവെച്ച കാര്യം മറച്ചുവെച്ച് കൂട്ടത്തിലിരിക്കുന്ന മന്ത്രിമാരെ കളിപ്പിച്ച ആളാണ് മുഖ്യമന്ത്രിയുടെ കൂടെ ഇരുന്ന്. അപ്പൊ എന്തൊക്കെ പറയാം, ആരെങ്കിലും വിശ്വസിക്കോ? മിണ്ടാതിരുന്ന് ഒപ്പുവെച്ചിട്ടാണ് വന്നത്. അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി പേടിപ്പിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി ഇത് ഒപ്പുവെച്ചിട്ട് മന്ത്രിസഭയിൽ വന്നിരുന്നിട്ട് കൂടെ ഇരിക്കുന്ന മന്ത്രിമാരെ വിഡ്ഢികളാക്കിയ മന്ത്രിയൊക്കെ എന്തെല്ലാം അഭിപ്രായം പറയും.
ഈ കെ സുധാകരൻ പറയുന്നത് ഈ രാഹുൽ ചെയ്തത് തെറ്റാണ്, അല്ല തെറ്റാണ് എന്ന് അദ്ദേഹം ഇന്ന് പറയുന്നു.
ഞാൻ ഇത് സംബന്ധിച്ച് ഇത് സംബന്ധിച്ച് അത് പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ.
തെറ്റാണ്, അല്ല തെറ്റാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്.
അല്ല, അല്ലാതെ ഓരോരുത്തരുടെ പാർട്ടിയുടെ അഭിപ്രായം K P C C president പറഞ്ഞു. K P C president Sunny ജോസഫാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം എനിക്ക് പറയാൻ പറ്റില്ല, വേറെ ആർക്കും പറയാൻ പറ്റില്ല. അത് അദ്ദേഹം എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അതാണ് പാർട്ടിയുടെ അഭിപ്രായം.
ഈ എം എൽ എ തുടരുന്നതിലെ ധാർമ്മികത താങ്കൾക്ക് പറഞ്ഞൂടെ? അതിൻ്റെ അകത്തുള്ള പ്രശ്നം.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ അങ്ങേക്കെതിരെ തന്നെ കോൺഗ്രസിലെ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്, രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
കണ്ണൂരിലെ കണ്ണൂരിലെ ആന്തൂരും ആന്തൂരും മലപ്പട്ടം പോലുള്ള സ്ഥലങ്ങളിൽ
അതിനൊക്കെയുള്ള മറുപടി ഞാൻ നേരത്തെ തന്നല്ലേ.
കണ്ണൂരിലെ ആന്തൂരും മലപ്പട്ടം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസിന് ഇപ്പോഴും നോമിനേഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം.
നിങ്ങൾക്കറിയാലോ, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ആന്തൂരിലെ ദേവദാസിനെ കയ്യും കാലും വെട്ടിക്കൊന്നത്. ദാസൻ ദാസന് ആ എന്തായിരുന്നു കാര്യം? ഭാര്യ നോമിനേഷൻ കൊടുത്തതിന്റെ പേര്. അപ്പൊ അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അവിടെ ഇത് തന്നെ നിലനിൽക്കുന്നു. ഈ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുള്ള ജില്ലയിൽ ഇപ്പോഴും രാഷ്ട്രീയ എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും അവരെ സമ്മതിക്കാതെ അവരെ കൊല്ലും, അവരെ വധിക്കും, അവരുടെ വീട്ടുകാരെ തല്ലും, വീട് കത്തിക്കും, വീടിന് കല്ലെറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഫാസിസ്റ്റ് പാർട്ടിയാണ് സി പി എം. അത് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ എന്താ വ്യത്യാസം? ഏ സ്വന്തം ജില്ലയിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ജനാധിപത്യം പഠിപ്പിക്കാൻ വേണ്ടി ബാക്കിയുള്ള ജില്ലയിലേക്ക് ഇറങ്ങിയിരിക്കും, ഞങ്ങളെ ജനാധിപത്യം പഠിപ്പിക്കാം. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
ഇത് C P C P I M ചോദിക്കുന്നത് ഞങ്ങൾ പേടിപ്പിക്കുമ്പോൾ എന്തിനാ പേടിക്കുന്നതെന്നാണ് ഇപ്പോൾ സി പി എം ചോദിക്കുന്നത്.
അതൊക്കെ ആ മനുഷ്യരല്ലേ കൊന്നിട്ടാണ്. ഞാനതുകൊണ്ടാണ് ഒരു മനുഷ്യനെ നോമിനേഷൻ കൊടുത്തതിന്റെ പേരിൽ, അല്ല ആരെ ആക്രമിക്കാൻ പോയതല്ല, ദാസനെ എത്ര ക്രൂരമായിട്ടാണ് കൊന്നത്. അതെല്ലാം ഇവർ കൊടുത്ത മെസ്സേജാണ്. ഞങ്ങൾ പറഞ്ഞ് ധിക്കരിച്ചു പോയ പാർട്ടിയുടെ സ്വന്തം ഒരാൾ നോമിനേഷൻ കൊടുത്തിട്ട് നേതാവ് വിളിച്ചു പറഞ്ഞെന്താ, നിന്നെ തട്ടിക്കളയുമെന്ന്. സ്വന്തം ഇത്രയും നാള് ഈ പാർട്ടിക്ക് വേണ്ടി നടന്ന, സി പി എമ്മിന് വേണ്ടി നടന്ന ഒരുത്തൻ നോമിനേഷൻ കൊടുത്തപ്പോ അവന് തട്ടിക്കളയുമെന്ന് പറഞ്ഞ പാർട്ടി നേതാക്കന്മാരുള്ള ഞങ്ങളൊക്കെ നോമിനേഷൻ പിൻവലിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. ചില സംഭാഷണമൊക്കെ വന്നല്ലോ, അതൊക്കെ നിങ്ങളൊന്ന് അയച്ചു കൊടുക്ക് ആ ഗോവിന്ദനും പിണറായി വിജയനും ഒക്കെ.
രാജ്മോഹൻ ഉണ്ണിത്താൻ സുധാകരനെതിരെ അയാള്.